എന്ത് കാണിക്കും? ഡാൻസ് കളിക്കുന്നോ?
എനിക്ക് കസ്റ്റമൈസായിട്ട് ഉള്ളി ലേഹ്യത്തിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അന്നേരം അത് റെഡിയാക്കാനായിട്ട് ഞാൻ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് വീഡിയോയും കൂടെ എടുക്കാം. പുറത്തോട്ട് ഇറങ്ങിയിരുന്ന് ഉള്ളിയൊക്കെ തൊലിച്ച് റെഡിയാക്കുന്നതിൻ്റെയും അതുണ്ടാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാണ്. അന്നേരം രണ്ടുപേരും കൂടെ, രണ്ടുപേരല്ല എല്ലാവരും അവിടെ കളി നടക്കിയ സൈക്കിളൊക്കെ ആയിട്ട് ഉള്ളിയൊക്കെ ആയിട്ട് ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഉള്ളി ലേഹ്യം ഉണ്ടാക്കണം. എനിക്ക് കസ്റ്റമൈസായിട്ട് ഉള്ളി ലേഹ്യത്തിൻ്റെ ഓർഡർ ഉണ്ട്. അന്നേരം ഉള്ളി ലേഹ്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഉള്ളി വെളിയിലാവുമ്പോഴത്തേക്ക് പിന്നെ നല്ല കാറ്റുണ്ട്, അതുപോലെ മഴയൊക്കെ മാറി നല്ലൊരു അന്തരീക്ഷം. അന്നേരം ഞാൻ വിചാരിച്ച് വീഡിയോ എടുക്കാം. അന്നേരം വെളിയിലിരുന്ന് പിന്നെ കാറ്റൊക്കെ കൊണ്ട് ഉള്ളിയൊക്കെ തൊലിക്കാമെന്ന് വിചാരിച്ചാണ് വെളിയിലോട്ട് ഇറങ്ങിയത്. അങ്ങനെ ഉള്ളിയൊക്കെ തൊലിച്ചിട്ട് ഉള്ളി മാത്രമല്ല ഇതിനകത്ത്, ഉള്ളി ലേഹ്യത്തിനകത്ത് ഉള്ളി മാത്രമല്ല ചേർക്കുന്നത്, പിന്നെ ഇത് ഈത്തപ്പഴം ചേർക്കുന്നുണ്ട്, പിന്നെ ഉണക്കമുന്തിരിങ്ങ ചേർക്കുന്നുണ്ട്, പിന്നെ ലേഹ്യത്തിന് ആവശ്യമായ മധുരത്തിന് കരിപ്പോട്ടി, പിന്നെ എന്തുവാ നെയ്യ്, പിന്നെ തേങ്ങാപ്പാലിലാണ് ഈ ലേഹ്യം റെഡിയാക്കി എടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടൊരു ഒരു ലേഹ്യമാണ്. സ്ത്രീകൾക്കൊക്കെ ആയാലും ഒരുപാട് ഗുണങ്ങൾ, ഉള്ളിയുടെ ഗുണങ്ങളായാലും എല്ലാം ദിവസം ഒരു സ്പൂൺ വീതം നമ്മൾ കഴിച്ചാൽ മതി. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. നെല്ലിക്കയുടെ ലേഹ്യത്തിനെ കണക്കുള്ള ആ ഒരു ഇതല്ല ഉള്ളി ലേഹ്യമൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ് ലേഹ്യം. അന്നേരം കുറച്ച് ഉള്ളി എടുത്ത് നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ സ്ഥിരം എൻ്റെ കയ്യിൽ നിന്ന് നെല്ലിക്ക ലേഹ്യവും പിന്നെ മുമ്പും ഇതേപോലെ ഉള്ളി ലേഹ്യം പിന്നെ ക്യാരറ്റ് ലേഹ്യമൊക്കെ പിന്നെ ഞാൻ റെഡിയാക്കി കൊടുത്തായിരുന്നു ലണ്ടനിലേക്കൊക്കെ. ഈ പിന്നെ ഈ ഇത് പറഞ്ഞിരിക്കുന്ന ആ ഒരു കൊച്ചിൻ്റെ പിന്നെ റിലേറ്റീവ്, ലണ്ടനിലുള്ള റിലേറ്റീവിന് കൊടുക്കാൻ വേണ്ടി ഈ ലേഹ്യമൊക്കെ ഞാൻ കസ്റ്റമൈസായിട്ട് റെഡിയാക്കി കൊടുത്തായിരുന്നു. അന്നേരം ഇപ്പം വീണ്ടും ഉള്ളി ലേഹ്യം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനന്ന് ലേഹ്യം റെഡിയാക്കാനായിട്ടാണ് ഈ ഉള്ളിയൊക്കെ തൊലിക്കുന്നത്. വളരെ നല്ലൊരു നല്ല ലേഹ്യമാണ്. നമുക്ക് പിന്നെ ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് കുട്ടികൾക്കായാലും എല്ലാം കഴിക്കുന്നതിനൊരു ബുദ്ധിമുട്ടും വരത്തില്ല. നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോഴും ഒരുപാട് നാളായി സത്യം പറഞ്ഞാൽ വീഡിയോ ഇങ്ങനെ ഇങ്ങനെ പ്രത്യേകമായിട്ട് വീഡിയോ ഒക്കെ ഇരുന്ന് ഷൂട്ട് ചെയ്തിട്ടൊക്കെ കുറേ നാളായി. ഒന്നാമത് ഇപ്പം ടൈമില്ല, അതാണ് വന്ന പ്രശ്നം. വീഡിയോ എടുക്കുന്നതിനൊന്നും ടൈമില്ല സത്യം പറഞ്ഞാൽ. അവിടെ തുണിയൊക്കെ കഴുകിയിട്ടിരിക്കുന്നതിനകത്ത് കാക്ക വന്നിരിക്കുന്നു. കണ്ടാ, നല്ല കാറ്റുണ്ട് കേട്ടാ, നല്ല കാറ്റുണ്ട്. അതാ ഞാൻ ഈ കാറ്റ് കാരണമാണ് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയിരുന്നത്. സത്യം പറഞ്ഞാൽ നല്ല കാറ്റ്, നല്ലൊരു കാലാവസ്ഥ. മഴ മാറി ആ ഒരു വെയിൽ വരുമ്പോഴുള്ള ആ ഒരു ദശേ ദശേ ദശാമ്മേ, ദശ എൻ്റെ കൂടെ വീഡിയോയിലൊക്കെ വന്ന് നിൽക്കുമെന്ന് പറഞ്ഞതാണ്, പക്ഷേ ദശനെ കാണാനില്ല. ബാ, ഇപ്പുറത്തോട്ട് വന്നില്ലേ ഇവിടെ കണ്ടോ, ഒരാൾ വന്ന് എൻ്റെ കൂടെ, എൻ്റെ സ്ഥിരം എൻ്റെ വീഡിയോയിൽ എൻ്റെ കൂടെ ഉള്ളവർ ഇപ്പം ആളുകളൊക്കെ കാണുമ്പം ചോദിക്കുന്നുണ്ട്, യൂട്യൂബറൊക്കെ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ സ്ഥിരം കൂടെ നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ മക്കൾക്കാണെങ്കിൽ വീഡിയോയ്ക്ക് മുമ്പിൽ വരാനൊന്നും താല്പര്യമില്ല. ഇവക്കാണെങ്കിൽ പിന്നെ വിളിച്ചാൽ ഉടനെ ഒരു മടിയുമില്ല. ഇവരാരും പിന്നെ ലേഹ്യമൊന്നും കഴിക്കാറില്ല. അവരൊക്കെ ലേഹ്യമൊന്നും കഴിക്കുന്നതിനോട് അവർക്ക് ഇഷ്ടമുള്ള കാര്യമില്ല. അതൊന്നും അവർ കഴിക്കാറില്ല. അവർക്ക് വേറെ ചോക്ലേറ്റോ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ അവർക്ക് ഭയങ്കര താല്പര്യമാണ്. പക്ഷേ ഈ ലേഹ്യം പോലുള്ള അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവർക്ക് കഴിക്കാൻ ഇഷ്ടമല്ല. അന്നേരം നമ്മൾ ഉള്ളിയൊക്കെ ഉള്ളിയൊക്കെ തൊലിച്ചെടുത്തിട്ടുണ്ട് തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇനിയിപ്പോൾ പുറത്തല്ലേ, പുറത്ത് നിന്ന് തന്നെ കഴുകി അങ്ങ് കൊണ്ടുപോകാം. ഇതിൻ്റെ കൂടെ ചേർക്കുന്ന വേറെ ഐറ്റംസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈത്തപ്പഴം, പിന്നെ ഉണക്കമുന്തിരിയൊക്കെ വേറെ ചേർക്കും. അന്നേരം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വൈറ്റമിൻസ് നമുക്ക് നമ്മുടെ ശരീരത്തിനും കിട്ടും. നമുക്ക് ക്ഷീണവും ഈ ലേഹ്യമൊക്കെ സത്യം പറഞ്ഞാൽ ഒരു സ്പൂൺ വീതം ദിവസം കഴിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ക്ഷീണവും തളർച്ചയൊന്നും സത്യം പറഞ്ഞാൽ നമുക്ക് വരത്തില്ല. നെല്ലിക്ക ലേഹ്യമാണെങ്കിൽ വളരെ വളരെ ഗുണങ്ങളാണ്. നമ്മൾ പണ്ട് പണ്ട് തൊട്ടേ എല്ലാവരും അത് അവരുടെ പിന്നെ യുവത്വമൊക്കെ നിലനിർത്തുന്നതിന് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കാരണം നമുക്കുള്ള ക്ഷീണവും തളർച്ചയും നമ്മൾ ഫുഡൊക്കെ വളരെ ഫുഡ് ചിലപ്പം കുറച്ച് കഴിച്ചാലും നമുക്ക് ആ ഒരു ക്ഷീണമൊന്നും നമ്മളെ മുഖത്ത് പെട്ടെന്ന് പ്രകടമാകത്തില്ല. ഇങ്ങനെ ലേഹ്യമൊക്കെ ഓരോ സ്പൂൺ ദിവസം കഴിച്ചുകൊണ്ട് നെയ്യൊക്കെ കുറച്ച് കുറച്ച് ഉപയോഗിച്ചാൽ മതി. കൂടുതലായിട്ട് നെയ്യ് ചേർക്കാതെ, കാരണം വണ്ണം വെക്കണമെന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ നെയ്യൊക്കെ ചേർത്താൽ മതി. അല്ലെങ്കിൽ നെയ്യൊക്കെ കുറഞ്ഞ അളവിലാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പം വരത്തില്ല. അന്നേരം വേണ്ട ഈത്തപ്പഴം ചേർക്കും, ഈത്തപ്പഴം ചേർക്കുന്നുണ്ട്.
പറയത്തില്ല.
വേണ്ട, എല്ലാവരും വന്ന് കാത്തു നിൽക്കുകയാണ്. വേറുള്ളവരും ഉണ്ട് ഈത്തപ്പഴം. അതാണ്ട് അവക്കും എല്ലാം ഓരോന്നും കഴിക്കാനായിട്ട് വന്ന് നിന്നേ. അതാണ്ട അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ച് കഴിച്ചോണ്ട് ഓടിയാണ്. ഇങ്ങട്ടെ നില്ല നില്ല നില്ല, അത് തരാം. ഇതിനകത്തൊന്നിരിക്കണം. അടുത്ത് ഒന്ന് ഉണക്കം വന്നിരുന്നില്ലേ? അയ്യോ, ഇത് ഇത് എല്ലാരും ഇത് ഇതാണ് കുഴപ്പം.
ഇച്ചിരി എടുക്കട്ടെ.
ഇവരുടെ മുമ്പിൽ വെച്ച് മുമ്പിൽ വെച്ച് എടുക്കുമ്പോഴത്തേക്ക് എല്ലാവരും അത് പറക്കിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
എനിക്കെന്താ എനിക്കെന്താ ഇച്ചിരി എനിക്കെന്താ
വീഡിയോ എടുക്കാനായിട്ട് വന്നിരുന്ന് ഉണക്കമുന്തിരിങ്ങയാണ്, കറുത്ത മുന്തിരിങ്ങ. വീഡിയോ എടുക്കാനായിട്ട് എടുക്കുമ്പോഴത്തേക്ക് പിന്നെ അതിൽ നിന്ന് കൈയിട്ട് വാരലാണ്. ഓരോരുത്തർ ഓരോരുത്തർ വന്നതാണ്ട ഒരാൾ തിന്നിട്ട് പിന്നെ സൈക്കിളിൽ വരിക, പിന്നെ വാങ്ങിക്കാനായിട്ട് വരിക. ഇനിയിപ്പോൾ ഞാൻ ഇത് പെട്ടെന്ന് അകത്ത് കൊണ്ട് വയ്ക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇനി അടുത്തത് വാങ്ങിക്കേണ്ടി വരും. ഇത് കണ്ട ഏറ്റവും വലിയ സൈക്കിളിലൊരു ചെറിയ മനുഷ്യൻ പോകുന്നത്. ഇതൊക്കെയാ ഇവിടെ നടക്കുന്നത്. തെള്ളിക്കൊടുക്കുന്ന ആളിനെ കണ്ട, സൈക്കിള് നോക്ക്. ബാ. ഇത് കഴുകി എടുക്കുന്ന കണക്ക് ഇനി ഈത്തപ്പഴവും പിന്നെ ഉണക്കമുന്തിരി, ഈത്തപ്പഴവും ഉണക്കമുന്തിരിയും എല്ലാം കഴുകി എടുത്തതിന് ശേഷമാണ് നമ്മളിത് റെഡിയാക്കുന്നത്. ഉള്ളിയൊക്കെ നല്ലതുപോലെ കഴുകി എടുക്കണം. കുറച്ച് സമയം വെള്ളത്തിൽ ഇട്ടിരുന്നിട്ട് കഴുകിയെടുക്കണം.
പോകുന്ന പോലെ ഉണ്ട്. തള്ളി ഇരുന്നാണ്ട് ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട് ചെയ്താ ഒരു പ്രാവശ്യം ഇവിടെ എന്റെ ബാക്കിൽ
ഓടി വരാം.
ഉള്ളിയും ഈന്തപ്പഴവും പിന്നെ ഉണക്കമുന്തിരി എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് ഇനി ഇത് വേവിച്ചെടുക്കണം. അതാണ് ഇനി അടുത്ത പ്രോസസ്സിങ്. അതാണ് ഇത് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈ ഉള്ളിയും ഈത്തപ്പഴവും ഉണക്കമുന്തിരി എല്ലാം കൂടെ കിടന്ന് വേവണം. വെന്തിട്ട് ഈ വെള്ളം പറ്റണം. എന്നിട്ടാണ് നമ്മളിത് റെഡിയാക്കുന്നത്. ഇത് തേങ്ങാപ്പാലാണ്. തേങ്ങ ഒരു തേങ്ങയുടെ പാല് ഞാൻ ഒരു കിലോ ഉള്ളിലേഹ്യമാണ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് ഒരു തേങ്ങയുടെ പാലാണ്. പിന്നെ ഇത് കരിപ്പോട്ടി ഉരുക്കിയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇതിലെ അഴുക്കും ഇതെല്ലാം ഇതിൽ കാണും. അതുകൊണ്ട് ഉരുക്കി ഈ തേങ്ങാപ്പാലിലോട്ട് ഒഴിക്കും. എന്നിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. ഇതെല്ലാം കൂടെ പിന്നെ തിളച്ച് വരുമ്പോഴത്തേക്കാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്.
ചോക്ലേറ്റ് കണക്കിരിക്കുന്നു.
അവൻ പറഞ്ഞ ശരിയാ, ചോക്ലേറ്റ് കണക്കിരിക്കുന്ന ഇത് ഉള്ളിയും എല്ലാം കൂടെ ആയിട്ട് അരച്ചെടുത്തതാണ്. പിന്നെ ഇതെല്ലാം കൂടി ഇട്ട് നമ്മളിതാ ഇത് കണ്ട പൊട്ടിത്തെറിക്കുന്ന കണ്ട. ഈ ലേഹ്യം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും എനിക്ക് പാടായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഈ പൊട്ടിത്തെറിക്കുന്നത്. ഒരു രീതി ഒരു പരുവമായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തെറിക്കലാണ്. എനിക്ക് ലേഹ്യം ഉണ്ടാക്കുന്നത് തുടങ്ങിയതിന് ശേഷം എൻ്റെ കയ്യിലൊക്കെ ഒരുപാട് ഇത് പൊള്ളിയതിൻ്റെ അടയാളങ്ങളുണ്ട്. ഇപ്പം പിന്നെ ഞാൻ ഒരുപാട് ശ്രദ്ധിക്കുന്നത് കൊണ്ട് അത്രയും പൊള്ളലില്ല. ആദ്യമേയൊക്കെ എപ്പോഴും എല്ലാ ദിവസവും പൊള്ളുമായിരുന്നു. ഇപ്പം പിന്നെ ഞാൻ കുറച്ച് ദൂരോട്ടൊക്കെ നിന്നപ്പം പിന്നെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്. ഇങ്ങനെ പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് എല്ലായിടവും ഇത് തെറിക്കും. പിന്നെ ഇത് ലേഹ്യം ലേഹ്യം ആക്കി എടുത്ത് ആ ഒരു പരുവാവുന്നിടം വരെ ഇത് തന്നെ ഇങ്ങനെ ഇതിലെ വെള്ളമെല്ലാം വറ്റിത്തീരണം. ആ വെള്ളമാണ് ഈ പൊട്ടിത്തെറിക്കുന്നത്. പക്ഷേ ഈ ലേഹ്യം എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ടേസ്റ്റാണ്. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് ഇഷ്ടപ്പെട്ട് നല്ലൊരു മണവുമാണ്. പക്ഷേ ഞാൻ കഴിക്കുന്നില്ല. ഞാൻ നെല്ലിക്ക ലേഹ്യം ഒരു സ്പൂൺ കഴിക്കുന്നുണ്ട്. അന്നേരം പിന്നെ അതിൻ്റെ കൂടി ഈ ലേഹ്യവും കൂടെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് വണ്ണമൊക്കെ വെച്ചാൽ പിന്നെ അത് അത് വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ കഴിക്കുന്നില്ല. പക്ഷേ എനിക്കിതിൻ്റെ ടേസ്റ്റൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കസ്റ്റമൈസായിട്ട് ഞാൻ ഉള്ളി ലേഹ്യം, ക്യാരറ്റ് ലേഹ്യം, ബീട്രൂട്ട് ലേഹ്യം അതെല്ലാം കസ്റ്റമൈസായിട്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ ഇത് ആറിയതിന് ശേഷം ഞാനൊരു ബോട്ടിലാക്കി എല്ലാം റെഡിയാക്കി വെച്ച് ഇത് ആ ഒരു കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടി ഞാൻ റെഡിയാക്കിയതാണ്. ഇതേപോലെ ഞാൻ കസ്റ്റമൈസായിട്ട് ഈ ലേഹ്യം എല്ലാം റെഡിയാക്കി ഞാൻ എല്ലാ പറയുന്ന കസ്റ്റമറിനെല്ലാം റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് മെയിനായിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നെല്ലിക്ക, ഈത്തപ്പഴം, ഉണക്കമുന്തിരിയുടെ ആ ഒരു ലേഹ്യമാണുള്ളത്. അതാണ് എപ്പോഴും സ്റ്റോക്ക് കാണുന്നത്. പിന്നെ ഈ ലേഹ്യം ഇതൊക്കെ ഞാൻ പിന്നെ കസ്റ്റമൈസായിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ വീണ്ടും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.